പ്രവർത്തനരഹിതമായ മൊബൈൽ നമ്പറുകളിൽ നിന്ന് അടുത്ത മാസം ആദ്യം മുതൽ യു പി ഐ സേവനങ്ങൾ നടത്താൻ സാധിക്കില്ലെന്ന് മുന്നറിയിപ്പ്. അനധികൃത ഇടപാടുകളും തട്ടിപ്പുകളും തടയുന്നതിന്റെ ഭാഗമായാണ് National Payment Corporation of India ബാങ്കുകളോടും മറ്റ് സേവനദാതാക്കളോടും നിർദ്ദേശിച്ചിരിക്കുന്നത്. യു പി ഐ സേവനങ്ങൾക്കായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറുകൾ സജീവമാണോ എന്ന് ഉപയോക്താക്കൾ പരിശോധിക്കണമെന്നും NPCI അറിയിച്ചിട്ടുണ്ട്. യു പി ഐ ഇടപാടുകൾക്കായി ബന്ധിപ്പിച്ചിട്ടുള്ള പ്രവർത്തനരഹിതമായ നമ്പറുകൾ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്നതിനെ തുടർന്നാണിത്. ഉപയോക്താക്കൾ അവരുടെ നമ്പറുകൾ പ്രവർത്തനരഹിതമാക്കുകയോ മാറ്റുകയോ ചെയ്താലും യു പി ഐ ഇടപാടുകൾക്കായി ആ നമ്പർ തന്നെ ഉപയോഗിക്കുകയാണ്. ഇത് ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പ്രവർത്തനരഹിതമായ നമ്പറുകൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർക്ക് എളുപ്പത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഇത് തടയുന്നതിനായി പണമിടപാട് ആപ്ലിക്കേഷനുകളായ GooglePay, PhonePe, Paytm എന്നിവകളിൽ നിന്ന് എത്രയും വേഗം പ്രവർത്തനരഹിതമായ നമ്പറുകൾ മാറ്റേണ്ടതുണ്ട്. പുതിയ നിയമം ബാങ്കുകളെ എങ്ങനെ നടപ്പിലാക്കും? ബാങ്കുകളും മറ്റ് സേവനദാതാക്കളും പ്രവർത്തനരഹിതമായതും പുനർനിർമ്മിച്ചതുമായ നമ്പറുകൾ ആപ്ലിക്കേഷനുകളിൽ നിന്ന് നീക്കം ചെയ്യും. ഇത്തരത്തിലുള്ള നമ്പറുകൾ നീക്കം ചെയ്യുന്നതിന് മുൻപ് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകും. മുന്നറിയിപ്പ് നൽകിയിട്ടും പ്രവർത്തനരഹിതമായ നമ്പറുകൾ യു പി ഐ ഇടപാടുകളിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ അത് അവർ തന്നെ നീക്കം ചെയ്യും. കൃത്യമായ സമയപരിധിക്കുള്ളിൽ ഇത് ചെയ്തിരിക്കണം. ഇത് പ്രധാനമായും ബാധിക്കുന്നത് നാല് വിഭാഗക്കാരെയാണ്. മൊബൈൽ നമ്പർ മാറിയ വിവരം ബാങ്കിനെ അറിയിക്കാത്തവരെ, ദീർഘനാളുകളായി പ്രവർത്തനരഹിതമായ നമ്പറുകളുള്ള ഉപയോക്താക്കളെ, ബാങ്കുമായി ഇടപാട് നടത്തുന്ന നമ്പർ മാറ്റിയവരെ, പഴയ നമ്പർ മറ്റാർക്കെങ്കിലും ഉപയോഗിക്കാൻ നൽകിയവരെ. യു പി ഐ എങ്ങനെ സജീവമാക്കാമെന്നതും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. ഇതിനായി യു പി ഐയിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ നിന്ന് ആരെയെങ്കിലും വിളിച്ചോ സന്ദേശമയച്ചോ പരിശോധിക്കാം. അക്കൗണ്ടിൽ നിന്നുള്ള സന്ദേശങ്ങൾ, ഒ ടി പികൾ എന്നിവ നമ്പറിൽ വരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. Net banking, U P I ആപ്ലിക്കേഷനുകൾ, എ ടി എം ബാങ്കുകൾ സന്ദർശിക്കുക തുടങ്ങിയവ ചെയ്ത് നിങ്ങളുടെ യു പി ഐയുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന നമ്പർ സജീവമാക്കുക. ഒ ടി പി അറിയുന്നതിന് നിങ്ങളുടെ നമ്പറുകൾ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ഈ നമ്പറുകൾ പ്രവർത്തനരഹിതമാകുകയോ മറ്റൊരാൾ വീണ്ടും ഉപയോഗിക്കുകയോ ചെയ്താൽ നിങ്ങളുടെ ഇടപാടുകൾ പരാജയപ്പെടാനോ പണം തെറ്റായ അക്കൗണ്ടിലേക്ക് പോകാനോ സാധ്യതയുണ്ട്. ബാങ്കുകളും പി എസ് പികളും സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകൾ ഫ്ളാഗ് ചെയ്യുകയും നീക്കം ചെയ്യുകയും ചെയ്യും. ബാധിക്കപ്പെട്ട ഉപയോക്താക്കൾക്ക് അവരുടെ യു പി ഐ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് മുൻപ് അറിയിപ്പുകൾ ലഭിക്കും. മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ഒരു മൊബൈൽ നമ്പർ പ്രവർത്തനരഹിതമായി തുടരുകയാണെങ്കിൽ തട്ടിപ്പ് തടയുന്നതിന് അത് യു പി ഐയിൽ നിന്ന് ഡീലിസ്റ്റ് ചെയ്യപ്പെടും. സമയപരിധിക്ക് മുൻപ് ഉപയോക്താക്കൾക്ക് അവരുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ യു പി ഐ ആക്സസ് പുനഃസ്ഥാപിക്കാൻ കഴിയും. അതേസമയം U P I lite app വാലറ്റിലെ പണം ഇനി മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാൻ സാധിക്കും. മുൻപ് ഇത് ഇപ്രകാരം മാറ്റാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പണം തിരിച്ചെടുക്കുന്നതിനുള്ള സൗകര്യം മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് നടപ്പാക്കണമെന്ന് National Payments Corporation of India പറഞ്ഞിട്ടുണ്ട്. News desk, Keralakaumudi.